അനു നമസ്കാരം.
നമസ്കാരം ചേട്ടാ.
എന്താണ് Pongala വിശേഷങ്ങൾ എന്തൊക്കെയാണ്?
Pongala അടിപൊളിയായിട്ട് പോകുന്നു. ഇപ്പോൾ പൊങ്കാലൊക്കെ ഇട്ടിരിക്കുകയാണ്.
ആ.
ഇനി നേദിക്കണം.
ഉം.
ഒരു 1 മണി 1:15 ആകുമ്പോൾ വരും. ഇവിടെ തന്നെയുണ്ട്, ഇവിടെ തന്നെ.
ഇവിടെ തന്നെയാണ്. ഇന്ന് എന്താണ് പൊങ്കാലയ്ക്ക് എന്താണ് വെച്ചേ?
സ്പെഷ്യലോ?
ആ.
എല്ലാ വർഷവും സ്പെഷ്യലുണ്ട്. പക്ഷേ ഇപ്രാവശ്യം അമ്മയും ചേച്ചിയും ഇല്ല.
ആ.
ചേച്ചി വന്നിട്ടുണ്ട്, അവരിടാത്തത് കൊണ്ട്, അമ്മ ഇല്ലാത്തത് കൊണ്ട് എനിക്ക് ഒന്നും ഉണ്ടായിരുന്നില്ല.
ആ. ഉം. ആ.
ജസ്റ്റ് Pongala പായസം, പായസമായിട്ടല്ല Pongala, പായസമല്ല Pongala.
പായസം മാത്രം. ആ. ആദ്യം Pongala എന്നാണ്?
അത് അങ്ങനെ നോക്കുകയാണെങ്കിൽ എനിക്ക് ഓർമ്മ ഉള്ളതെന്ന് വെച്ചാൽ ഒരു 5 വയസ്സാണ്. അതിന് മുന്നേ എനിക്ക് ഓർമ്മയില്ല കൊണ്ടുവന്നിട്ടുണ്ടോയെന്ന്.
ആ. വർഷങ്ങളായിട്ട് നമ്മളപ്പോ ഇത് ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്.
ആ അച്ഛനും അമ്മേടെയും കൂടെയാണ് ഞാൻ പോയിട്ടുള്ളത്.
ആ.
വേറെ ആരുടെയും കൂടെ ഇങ്ങനെ പോയിട്ടില്ല. ഇന്ന് മാത്രം ഒറ്റയ്ക്കാണ് വന്നത്.
എല്ലാരും പറയുന്നേക്കാ ഇപ്പോ അച്ഛനമ്മമാര് പഠിപ്പിച്ച അമ്മമാര് പഠിപ്പിച്ച പൊങ്കാലയ്ക്ക് ഒരു ചിട്ടയുണ്ടാവും.
ആ ആ ഉണ്ട് ഉണ്ട്.
എന്തൊക്കെയാണ് ആ ചിട്ട?
വ്രതം എടുക്കണം.
ആ.
അമ്മയൊക്കെയാണെങ്കിൽ 10 ദിവസം അങ്ങനെയൊക്കെ വ്രതം എടുക്കും.
ഉം.
ഞാൻ 7 ദിവസമേ വ്രതം എടുക്കുകയുള്ളൂ. 7 ദിവസം എനിക്ക് എടുക്കുന്നുണ്ട്.
7 ദിവസം എന്നാലും വ്രതം എടുക്കുന്നുണ്ട്. ആ.
എനിക്ക് 7 ദിവസമൊക്കെ പറ്റുള്ളൂ വ്രതം.
ആ.
പിടിച്ച് നിൽക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. കാരണം നമ്മൾ ഡെയിലി നമ്മൾ ഫിഷും മീനും മുട്ടയും ചിക്കനൊക്കെ കഴിക്കുമ്പോൾ, ഡെയിലി എന്ന് പറഞ്ഞാൽ വല്ലപ്പോഴും കഴിക്കും.
ബുദ്ധിമുട്ടാണ്.
ഡെയിലി ഞാൻ മീൻ കഴിക്കുന്നുണ്ട്.
ആ.
അപ്പം അത് കഴിച്ചിട്ട് പിന്നെ പെട്ടെന്ന് നിർത്തുമ്പോൾ ഒരു വല്ലാത്തൊരു എന്തോ ക്ഷീണം വരും.
ആ ഒരു മാറ്റങ്ങള്. ആ.
അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്.
പ്രോട്ടീൻസിന്റെ ഇതിന്റെ പ്രശ്നങ്ങൾ വരുന്നുണ്ട്.
ഈ പ്രശ്നങ്ങൾ വരുന്നുണ്ട്.
ആ.
ഹെൽത്തുമായിട്ട് കുറച്ച് പ്രശ്നങ്ങൾ വരുന്നുണ്ട്.
ഉം.
അപ്പോൾ 7 ദിവസത്തെ വ്രതം.
7 ദിവസത്തെ വ്രതം എടുക്കുന്നുണ്ട്.
ആ വ്രതത്തിൽ ഈ പറയുന്ന പോലെ കുളിക്കും, രാവിലെയും വൈകുന്നേരവും കുളിക്കും.
ഉം. ആ.
പിന്നെ
ഒരു മിനിറ്റ്, വ്രതം ഇല്ലെങ്കിലോ?
വ്രതം ഉണ്ടല്ലോ.
അല്ല, വ്രതം ഇല്ലാത്ത ടൈമിലോ രാവിലെ വൈകിട്ടും കുളിക്കില്ലേ?
അല്ല, രാവിലെ വീട്ടിൽ ഷൂട്ടിന് പോകുമ്പോൾ രാവിലെ കുളിക്കും.
ആ.
ഷൂട്ട് കഴിഞ്ഞ് വന്നിട്ട് മേല് മാത്രം കഴുകും.
ഓക്കെ.
അങ്ങനെ ജിമ്മിൽ പോകുന്ന ദിവസങ്ങളിൽ രാത്രിയും കൂടെ കഴുകും,
ആ. ഓക്കെ. അപ്പൊ എന്തായാലും ഇതിൽ ഇപ്പൊ ഈ വ്രതത്തിൽ പറഞ്ഞ പോലെ രാവിലെ വൈകിട്ടും കുളിക്കും, അതിന്റെ ഭക്ഷണം
കുളിക്കും. പിന്നെ അമ്പലത്തിൽ അങ്ങനെ തൊഴാൻ പോകും. ഇപ്പം എല്ലാ അമ്പലങ്ങളും ഉത്സവം നടക്കുന്നത് കൊണ്ട് എല്ലാ അമ്പലത്തിലും പോയി എല്ലാം, അതായത് നമുക്കടുത്ത് അറിയാവുന്ന അമ്പലങ്ങളിലൊക്കെ പോകുന്നുണ്ട്, അന്നദാനം കഴിക്കുന്നുണ്ട്.
എല്ലാം അറ്റൻഡ് ചെയ്യുന്നുണ്ട്. ആ.
അതാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം. എനിക്ക് ഭയങ്കര ഇഷ്ടം അന്നദാനം കഴിക്കാൻ.
ആ. ആ.
അതെവിടെയുണ്ടോ അവിടെയൊക്കെ പോയി, എനിക്ക് പോയി നിൽക്കാൻ പറ്റിയില്ലെങ്കിൽ ആരെങ്കിലും മേടിച്ചോ കൊണ്ടുവരാറുണ്ട്.
തരാറുണ്ട്. ഈ നമ്മുടെ വീടിന്റെ അടുത്തുള്ള ഒരു അമ്പലം ഉണ്ടാവും, നമ്മൾ പണ്ട് തൊട്ട് ഉത്സവങ്ങളെല്ലാം കറക്റ്റായിട്ട്.
ആ ഉണ്ടായിരുന്നു. ഇപ്പോൾ എനിക്ക് അത് ഞങ്ങളെ വീടിനടുത്തൊരു മുത്താരമ്മ ക്ഷേത്രമുണ്ട് നമ്മളെ വീടിനടുത്ത്.
ഏതാണ് അമ്പലം? ആ.
പണ്ട് മുതൽ എനിക്കെന്ന് പറഞ്ഞാൽ എൻ്റെ കുഞ്ഞുനാൾ മുതൽ, എനിക്കൊരു 5-4 വയസ്സ് മുതലേ, 4 അല്ല 5 വയസ്സ്, അത് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ആരും വിശ്വസിക്കില്ല.
ഉം. ആ.
5 വയസ്സ് മുതലേ ഞാനും എൻ്റെ ചേച്ചിയും രാവിലെ മുതൽ ഈ അമ്പലം നട അടയ്ക്കുന്നത് വരെ അവിടെ കാണും.
ആ.
അത് കഴിഞ്ഞ് വൈകിട്ട് നട തുറക്കുന്നത് മുതൽ 5 മണി മുതൽ അമ്പലം ഈ പ്രസാദം കിട്ടത്തില്ല രാത്രി, അത് നേരെ അവിടെ കാണും.
ആ. ഉം, ഉം. അവിടെ ഉണ്ടോ?
എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്.
ആ.
അപ്പോൾ അത് അങ്ങനെ കുഞ്ഞുനാൾ മുതലേ അങ്ങനെ വളർന്നൊരു അമ്പലമുണ്ട് അവിടെ, മുത്താരമ്മ ക്ഷേത്രം എന്ന് പറയും.
ശരി. ആ.
അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ അവിടെ ഒരു ഈ അമ്പലത്തിന് തൊട്ടടുത്തായിരുന്നു നമ്മൾ ആദ്യം താമസിച്ചിരുന്നത്.
ആ.
ഒരു ചെറിയൊരു വീടായിരുന്നു, ഒരു കുടിലായിരുന്നു, ഓലയൊക്കെ ഇട്ട വീടായിരുന്നു.
ആ, അനുവിന്റെ ആയിട്ട്.
എൻ്റെ വീട് ഓലയിട്ട വീടാണ്, പണ്ടത്തെ വീട്.
ആ. ആ. പണ്ടത്തെ വീട്.
അപ്പോൾ ആ ഓലയിട്ട വീട്ടിൽ ഞങ്ങൾ അവിടെ നിന്ന് ഞങ്ങൾ അച്ഛൻ ഒരു വീട് വെച്ചു കുറച്ചപ്പുറത്തായിട്ട്.
ആ. ഉം.
അവിടെ വീട് വെച്ചപ്പോൾ ഞാൻ 5-ാം ക്ലാസ് പഠിച്ചപ്പോഴാണ് അവിടെ വീട് വെക്കുന്നത്.
ഉം.
അങ്ങനെ അവിടെ നിന്ന് വീണ്ടും ഞാൻ അമ്പലത്തിൽ അവിടെ വരും, നടന്ന് അങ്ങനെ പോകുമായിരുന്നു.
ആ.
പിന്നെ അത് കഴിഞ്ഞ് ഇപ്പം 3 വർഷമായി ട്രിവാൻഡ്രത്ത് ഇപ്പോൾ ഒരു വീട് വെച്ചു.
ആ.
അപ്പോൾ ഇപ്പം എന്നാലും ഇടയ്ക്കൊക്കെ മാത്രമേ എനിക്ക് പോകാൻ പറ്റുന്നുള്ളൂ.
പോവാറുണ്ട്.
പക്ഷെ എൻ്റെ ഒരു പ്രസൻസ് അവിടെ ഉണ്ട്. പിന്നെ അമ്പലത്തിന് വേണ്ടിയിട്ട് ഞാൻ സത്യം പറഞ്ഞാൽ ആ അമ്പലം തന്നെയാണ് എന്നെ എല്ലാം ആക്കിയെടുത്തത്.
ഉണ്ട്. ആ.
ഇപ്പം തന്നെ എനിക്കൊരു അവാർഡ് കിട്ടിയ സമയത്ത് എനിക്ക് ആ അമ്പലത്തിൽ നിന്ന്, ആ നാട്ടിൽ നിന്ന് എനിക്കൊരു ആദരവ് തന്നപ്പോൾ സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷമായിരുന്നു.
ആ. ശരിക്കും നമ്മൾ ഓടിക്കളിച്ച മുറ്റവും നമ്മുടെ ചെറുപ്പം ചെലവഴിച്ചതും.
അതെ സത്യം. ആ ആളുകളും അവർക്ക് കുറേ പേർക്ക് മാറ്റമുണ്ട്.
ആ.
ഒത്തിരി കൊച്ചു പിള്ളേരൊക്കെ വലിയ മക്കളായി, വലിയ തിരിച്ചറിയാൻ പറ്റുന്നില്ല.
ഉണ്ട് ഉണ്ട്. വലിയ ആൾക്കാരായി. ആ ആ. ആ.
അപ്പം അവരുടെ എല്ലാ നാട്ടുകാരുടെ മുന്നിലും ഒക്കെ വെച്ചിട്ട് ബന്ധുക്കളുടെയൊക്കെ മുന്നിൽ വെച്ച് ആ ആദരവ് തന്നപ്പോൾ അമ്മയുടെയും അച്ഛൻ്റെയും എൻ്റെയൊക്കെ കണ്ണ് നിറഞ്ഞുപോയി.
ആ.
അത് ഭയങ്കര ജീവിതത്തിലെ ഏറ്റവും വലിയ, ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു അനുഭവമാണ്. അതുകൊണ്ട് വലിയ സന്തോഷം.
തീർച്ചയായും. നമ്മുടെ എല്ലാ കഷ്ടപ്പാടും കണ്ടു വളർന്ന ഒരു അമ്പലമുറ്റമാണത്.
സത്യം. അതെ, അത് ഒരുപാട് പേര് അവിടെ സംസാരിക്കുകയും ചെയ്തു.
ആ, ശരിക്കും അവിടെ പ്രാർത്ഥിച്ചിട്ടുണ്ടാവും എന്തായാലും ഈ കഷ്ടപ്പാടൊക്കെ ഒന്ന് മാറ്റണേന്ന്.
കുഞ്ഞുനാൾ മുതലേ പ്രാർത്ഥിക്കുന്നതാണ്, ഒരുപാട് ഉയരങ്ങളിലെത്തണേ, പിന്നെ ഒരുപാട് ഉയരങ്ങളിലെത്തണേ, എത്താൻ പറ്റട്ടെ എന്ന് ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കാറുണ്ട്, മുത്താരമ്മയോട്.
ആ. ആ. തീർച്ചയായും. ആ ആ.
അതെനിക്കിപ്പോൾ ഏത് അമ്പലത്തിൽ പോയാലും പ്രാർത്ഥിക്കുന്നതാണ്.
ഈ വീടിന്റെ കാര്യം ഇപ്പൊ അന്ന് പറഞ്ഞില്ലേ ഒരു ഓലപ്പെരയിലാണ് താമസിച്ചിരുന്നത്.
അതെ അതെ.
അപ്പൊ ആ വീടിന്റെ ആ ഒരു എനിക്കും മറ്റുള്ളവരെ പോലെയൊക്കെ ഒരു നല്ലൊരു വീട് കിട്ടണേ എന്നൊക്കെ പ്രാർത്ഥിച്ചിട്ടുണ്ടാവില്ലേ?
അന്ന് ആ സമയത്ത് നമുക്കിങ്ങനെ വീടിനെ പറ്റി നമ്മൾ ചിന്തിക്കാറില്ല.
ആ.
നമുക്ക് പക്ഷെ ആ വീട് ചെറിയ വീട്, ചെറുത് വലിയ വീടാണെങ്കിൽ ഓലയിട്ട വീടാ, ചാണകമൊക്കെ മെഴുകിയ വീടായിരുന്നു തറയിൽ.
ആ. ഉം. ഈ തറയില്. ആ.
അതെ. അപ്പോൾ ആ സമയത്തൊക്കെ പക്ഷെ നല്ലതായിരുന്നു നമുക്ക്, നമ്മൾ ഹാപ്പി ആയിരുന്നു.
ഭയങ്കര സമാധാനമായിരുന്നു.
അച്ഛനും അമ്മയും ഞാനും ചേച്ചിയൊക്കെ ആയിട്ടുള്ളൊരു വീട്, കുഞ്ഞു വീട്ടിൽ നമ്മളെല്ലാവരും ഹാപ്പി ആയിരുന്നു. ഒരു അമ്മുമ്മ ഉണ്ടായിരുന്നു, അമ്മുമ്മ പിന്നെ മരിച്ചുപോയി.
ആ.
പിന്നെ ഹാപ്പി ആയിരുന്നു. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു വലിയ വീട് വെക്കാൻ പറ്റി, അത് അവിടെയും ഹാപ്പി ആയിരുന്നു. പിന്നെ നാട്ടുകാരുമായിട്ട് നല്ല സപ്പോർട്ടാണ്, സ്നേഹമുള്ളവരാണ്.
ആ.
പിന്നെ ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴാണ് കുറച്ച് ചെറുതായിട്ടൊന്ന് സൈലൻ്റായി തുടങ്ങിയത്.
ഉം.
അന്നും എന്ന് പറഞ്ഞാൽ ഇപ്പം നാട്ടിൽ പോയി കഴിഞ്ഞാൽ ഞാൻ വയലൻ്റാണ്.
ആഹാ.
പക്ഷേ എല്ലാവരുടെ വീടുകളിലും പോവും. വെറുതെ റോഡിൽ കൂടെ ആൾക്കാരൊക്കെ പോകുമ്പോൾ ഹായ് ഹോയ് ഒക്കെ കാണിക്കും.
ഉം.
ബസ്സിലും പണ്ട് ടക്കർ എന്ന് പറഞ്ഞ വണ്ടിയുണ്ട്, അറിയാമോ? ടക്കറോ ചലഞ്ചർ, അതിൽ പോകുന്ന ചേട്ടന്മാരെയൊക്കെ കൈയെടുത്ത് കാണിക്കും.
ടക്ക് ചലഞ്ചർ. ആ ആ. ആ.
അങ്ങനെ പിന്നെ മറ്റേ വട്ടിയൊക്കെ വെച്ച് സൈക്കിളിൽ ചേട്ടന്മാർ പോകുമ്പോൾ അവരെ ഹെൽപ്പ് ചെയ്യും.
ആ.
അങ്ങനെയൊക്കെ ഒരു
കാലമുണ്ട്. എന്തായാലും ഓണായിട്ട് നടക്കുന്നത്.
ഫുള്ളായിട്ട് ഓണായിട്ട് നടക്കുന്നൊരു കുട്ടിയായിരുന്നു.
ഉം.
അപ്പോൾ എല്ലാവർക്കും എന്നെ ഭയങ്കര ഇഷ്ടമാണ്.
ആ.
എന്നെ വളർത്തിയെടുത്തത് അവിടുത്തെ നാട്ടുകാരാണ് മൊത്തത്തിൽ എല്ലാവരും കൂടെ.
ആ.
അപ്പോൾ എല്ലാവരും ഭയങ്കര സപ്പോർട്ടാണ്, സ്നേഹമാണ്.
സപ്പോർട്ടാണ്. എല്ലാവരും കൂടെ തന്നെയുണ്ട്.
പിന്നെ ഉറപ്പായിട്ടും
ഇപ്പൊ പഴയ കുട്ടിക്കാലത്തിലേക്ക് നോക്കുമ്പോ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് എന്താണ്?
എനിക്ക് വലുതാവണ്ട, ചെറിയ കുട്ടിയായിട്ടിരുന്നാൽ മതി.
ചെറുതായാൽ മതിയായിരുന്നു. ഇപ്പോഴും ചെറുതൊക്കെ തന്നെയാണ്.
അത് സൈസ് വെച്ചിട്ട് ചെറിയ കുട്ടിയായിട്ടിരുന്നാൽ മതി എന്നൊക്കെ ഭയങ്കര ആഗ്രഹം തോന്നാറുണ്ട്. ചില സമയത്ത് കൊച്ചു കുട്ടികളെയൊക്കെ കാണുമ്പോൾ അവരൊക്കെ തോന്നും, അയ്യോ എന്ത് രസം, എന്ത് അവരുടെയൊക്കെ ആ ഒരു പ്രായം എന്ന് പറയുമ്പോൾ ഒരിക്കലും നമുക്ക് തിരിച്ച് കിട്ടാത്തൊരു പ്രായമാണ്.
അതെ.
കളിച്ച് ചിരിച്ച് ആ കുട്ടികൾക്കുള്ള എന്താണെന്നറിയാമോ മനസ്സിലിപ്പോൾ ഇപ്പോഴുള്ള കുട്ടികൾക്ക് ഇവർക്ക് എങ്ങനെയെങ്കിലും ഒന്ന് വലുതായി കല്യാണം കഴിച്ച് പോയാൽ മതി, അവർക്കൊന്ന് സ്റ്റൈലോടെ നടന്നാൽ മതി, നമ്മളെപ്പോഴാ പഠിച്ചു കഴിഞ്ഞാൽ മതി, ജോലിയൊന്നും വേണ്ട, കല്യാണം കഴിച്ച് പോയാൽ മതി, അല്ലെങ്കിൽ എവിടെയെങ്കിലും പുറത്ത് പോയാൽ മതി.
ഉം. ഉം. വലുതായാ മതി. അതെ അതെ അതെ. ഈ പഠിപ്പൊക്കെ ഒന്ന് വേഗം തീർത്താ മതി. ആ. ഉം.
അതൊക്കെയാണ് ഇപ്പോഴത്തെ കുട്ടികൾ ഞാൻ ചോദിക്കുമ്പോൾ പറയുന്നത്.
ആ ആ ആ.
ആർക്കും ജോലി വേണമെന്ന് പറയാറില്ല പൊതുവെ.
പറയാറില്ല.
അപ്പോൾ എനിക്ക് ആ ഒരു പ്രായം ഞാൻ മിസ് ചെയ്യുന്നുണ്ട്.
മിസ് ചെയ്യുന്നുണ്ടല്ലേ?
പിന്നെ ഞങ്ങളുടെ പണ്ടത്തെ വീട് മിസ് ചെയ്യുന്നുണ്ട്.
ഉം, ഉം. ആ വീട് ഇപ്പോ അവിടെ അല്ല, ആ സ്ഥലം
ഇല്ല ഇല്ല, അവിടെ പൊളിച്ചു പൊളിച്ച് തട്ടുകടയൊക്കെ തുടങ്ങി. പിന്നെ വേറെ ആൾക്ക് കൊടുത്തു.
കൊടുത്തു അതല്ലേ?
അങ്ങനെ നല്ല വീടായിരുന്നു, നല്ലൊരു മനോഹരമായിട്ടുള്ളൊരു വീടായിരുന്നു.
ശരി. ഓക്കെ, എന്തായാലും കുറെ ഓർമ്മകളൊക്കെ തങ്ങിക്കുന്ന വീടാണ്. കുട്ടിക്കാലം, ഒരുപാട് സന്തോഷമുള്ള കുട്ടിക്കാലം.
അതെ.
ഇപ്പോഴും അനുവിനെ സംബന്ധിച്ചിടത്തോളം എന്തൊക്കെ തിരക്കുണ്ടെങ്കിലും ആ പഴയ ഫ്രണ്ട്സിനൊക്കെ കാണാൻ ശ്രമിക്കാറുണ്ട്.
ഫ്രണ്ട്സ് എന്ന് പറയുമ്പോൾ സ്കൂളിൽ പഠിച്ചിരുന്ന കുട്ടികളായിട്ട് ഇപ്പം അങ്ങനെ ഞാനിപ്പോൾ ആർട്ടിസ്റ്റ് ആയതുകൊണ്ടാണോന്ന് എനിക്കറിയത്തില്ല. പൊതുവേ എല്ലാവർക്കും മിണ്ടാനൊരു പൊതുവേ ഒരു മടി.
അവർക്ക് വന്ന് ഒരു മടി, വലിയ ആളായി അയ്യോ.
ഞാൻ അങ്ങോട്ട് പോയി ഇപ്പം അമ്പലത്തിലൊക്കെ, നാട്ടിലെ അമ്പലങ്ങളിലൊക്കെ പോയപ്പോൾ ഒത്തിരി പേരെ ഞാൻ കണ്ടു. അപ്പോൾ എല്ലാ കൂടെയുള്ള പഠിച്ചവരെല്ലാവരും കല്യാണം കഴിഞ്ഞു, ബോയ്സ് ആണെങ്കിലും ഗേൾസ് ആണെങ്കിലും.
ഉം, ഉം, ആ
അപ്പോൾ അവർക്കൊക്കെ എന്നെ വന്ന് കണ്ട് നോക്കുമ്പോൾ ഞാൻ ഇങ്ങനെ ചിരിച്ച് ഇങ്ങനെ ചിരിക്കുമ്പോൾ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമാണ്.
അടുത്തേക്ക് ആ
പക്ഷേ മിണ്ടാനൊരു പേടിയുണ്ടെന്ന് തോന്നുന്നു. എന്താ പേടിയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
അവര് ചിന്തിക്കുന്നുണ്ടാവും പഴയ ആളല്ലേ വലിയ ആളായി, ആ തോന്നലായിരിക്കും.
കോണ്ടാക്ട് ഇല്ലാത്ത അങ്ങനെ പറയുന്നവരുണ്ട്. ഞാൻ പറഞ്ഞു എന്താ മിണ്ടാത്തതെന്ന് വെച്ചപ്പോൾ, അല്ല അനു ഇപ്പോൾ പഴയ ആളൊന്നുമല്ലല്ലോ, ഇപ്പോൾ ആർട്ടിസ്റ്റൊക്കെ ആയില്ലേ. ഞാൻ പറഞ്ഞു ആർട്ടിസ്റ്റാണ് ഞാൻ, അനു അനു തന്നെയാണല്ലോ, രൂപമൊന്നും മാറിയിട്ടില്ലല്ലോ എന്ന് ഞാൻ പറയാറുണ്ട്.
അതെ അതെ,
സ്വഭാവവും മാറിയിട്ടില്ല, അത് തന്നെയാണ്.
അത് തന്നെ പഴയ അനു തന്നെയാണ്.
അത് പഴയ അനുവാണ്, അത് തന്നെ.
ഇത് തന്നെയാണ് എപ്പോഴും അവസാനം വരെ ഇങ്ങനെ തന്നെ ആയിരിക്കും, ഒരു മാറ്റം ഉണ്ടാവില്ല.
എന്ത് ഞാൻ ഈ പറയുന്ന ഇപ്പോഴത്തെ ജനറേഷനോട് ഞാൻ താല്പര്യപ്പെടുന്നില്ല.
അപ്പൊ
എനിക്ക് പണ്ട എങ്ങനെ പല പല ആൾക്കാർ ഇപ്പോൾ ചേച്ചിമാർ, എന്നെക്കാളും വയസ്സിന് 5-6 വയസ്സായ മൂത്ത ചേച്ചിമാരെന്ത് പറയാറുണ്ട്, നീ നീ ഇപ്പോഴത്തെ ജനറേഷനെ പറ്റിയ ആളല്ല, നീ പോ, നീ പണ്ടത്തെ ആളാ, പണ്ടത്തെ 10 വർഷം മുന്നേ ആളാ.
ഉം,
അപ്പം ഞാൻ എപ്പോഴും ചിന്തിക്കും, ഞാനിപ്പോൾ പറഞ്ഞില്ലേ 3 വർഷമായി ട്രിവാൻഡ്രം താമസിച്ചു, ഞാൻ പല സ്ഥലങ്ങളിലും പോകുന്നതാണ്.
ആ, ആ,
ഈ പറഞ്ഞ കേരളം വിട്ടാണെങ്കിലും ഇന്ത്യക്ക് പുറത്തും പോകുന്നതാണ്.
ഉം,
നമുക്കറിയാലോ പല സ്ഥലങ്ങളിലും പോകുന്ന പല ആൾക്കാരാണ്. പല ഇപ്പോഴത്തെ ജനറേഷൻ എന്ന് പറയുമ്പോൾ വേറൊരു രീതിയിൽ പൊക്കോണ്ടിരിക്കണേ. പക്ഷേ ഞാൻ പണ്ടത്തെ ഇത് തന്നെയാണ് ഞാൻ ഇപ്പോഴും പോകുന്നത്.
അതേപോലെ തന്നെ.
അത് എന്ന് സ്വഭാവത്തിൻ്റെ ആണെങ്കിൽ എനിക്ക് പഴയ ഒരു 10 വർഷം പുറകോട്ട് നോക്കുമ്പോൾ ഒരു ഇതില്ലേ, ഒരു കാലം ഉണ്ടായിരുന്നില്ലേ, കല്യാണം കഴിച്ച് ജീവിച്ച് സന്തോഷത്തോടെ ഹാപ്പിയായിട്ട് അച്ഛനും അമ്മയും മക്കളൊക്കെ ആയിട്ട് പോകുന്നില്ലേ, റിലേറ്റീവ്സൊക്കെ ആയിട്ട് അങ്ങനെ പോകുന്നൊരു ഫാമിലി, അങ്ങനെ പോകുന്നൊരു കാലമാണ് എനിക്കിഷ്ടം.
എന്ത് ഉം, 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 ആ ആ എല്ലാവരും ഉം, തീർച്ചയായും.
ഇപ്പോഴത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അമ്മോ പേടി, ജീവിക്കാൻ പേടിയാണ്.
ചിന്തിക്കും, പേടിയാണ്. പഴയ പോലെ എല്ലാവരോടും.
എനിക്ക് ഒരാളുടെ അടുത്ത് മിണ്ടാൻ പേടിയെന്നല്ല, ഇയാൾ ഇങ്ങനത്തെ ആളാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ.
അത് തന്നെ
അതുകൊണ്ട് എനിക്ക് അധികം അടുക്കാൻ എനിക്ക് എല്ലാവരുമായിട്ടൊരു പേടിയാണ്. പിന്നെ എല്ലാവരുടെ അടുത്തും ഭയങ്കര സ്നേഹത്തോടെ നിൽക്കാൻ പഠിക്കുന്നു, മീൻസ് സ്നേഹത്തോടെ നിൽക്കുന്നു, അത്രയേ ഉള്ളൂ.
പേടിയാണ്. ഉം, ഉം. അതാണ്. ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ എന്തൊക്കെ പറഞ്ഞാലും അനുവിന്റെ മനസ്സിന് ഒരു കട്ടിയുണ്ടോ? എന്തും നേരിടാനുള്ള ഒരു ധൈര്യമുണ്ടോ?
ധൈര്യം അമ്മ ഞാൻ പെട്ടെന്ന് ഞാൻ എന്തെങ്കിലും പറഞ്ഞ് പെട്ടെന്ന് എനിക്ക് ഞാൻ ഭയങ്കര ബോൾഡായിട്ടുള്ള ഒരാളെന്ന് പറയാൻ പറ്റില്ല.
അല്ലെങ്കിൽ പൊട്ടിപ്പോ? സത്യം പറഞ്ഞോളാം, പേടിയുണ്ടോ? ഉം,
ഇപ്പം നെഗറ്റീവായിട്ട് ഇപ്പം നമുക്കിഷ്ടപ്പെടാത്ത ഒരു പെൺകുട്ടി, പ്രത്യേകിച്ച് ഒരു പെൺകുട്ടിക്ക് ഇപ്പോഴത്തെ ഒരു കാലത്ത് നമുക്ക് നേരിടേണ്ടി വരുന്ന കുറച്ച് പ്രശ്നങ്ങളുണ്ടല്ലോ, കുറേ പ്രശ്നങ്ങളുണ്ടാവും.
ഉം, ഉം.
ഇപ്പോൾ ബസ്സിലാണെങ്കിലും ട്രെയിനിലാണെങ്കിലും ഏതെങ്കിലും ബോയ്സ് മോശമായിട്ട് പറഞ്ഞാലോ അല്ലെങ്കിൽ മെസ്സേജ് എന്തെങ്കിലും ചെയ്താലോ എന്തെങ്കിലും അങ്ങനെയുള്ളതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ബോൾഡാണ്, എനിക്ക് തിരിച്ച് പറയാനുള്ളൊരു ധൈര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ട്.
പക്ഷേ ബാക്കി എന്തെങ്കിലും വേറെ ബാക്കി കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ എനിക്ക് ഇച്ചിരി ഞാൻ എൻ്റെ പിടി വിട്ടു പോകും.
ഉം. ചിലപ്പോ ഒരു ആഹാ സങ്കടപ്പെടുമോ?
ഞാൻ പെട്ടെന്ന് പൊട്ടിക്കരയും.
പെട്ടെന്ന് സങ്കടപ്പെടും?
സന്തോഷം വന്നാലും സങ്കടം വന്നാലും ഞാൻ കരയും.
കരയും.
സന്തോഷം വന്നാലും കരയും. അതാണ് ഏറ്റവും വലിയ സന്തോഷം വന്നാൽ ഞാൻ ഭയങ്കരമായിട്ട് കരയും.
സങ്കടം വന്നാലും കരയും. ഓ.
ഭയങ്കര സന്തോഷം വരുമ്പോൾ ഞാൻ ഇപ്പോൾ തന്നെ ഇപ്പോൾ അവാർഡ് കിട്ടിയെന്ന് പറഞ്ഞില്ലേ, അന്ന് ഞാൻ ഭയങ്കര കരച്ചിലായിരുന്നു.
ആ. സന്തോഷം കൊണ്ട്.
ആ സന്തോഷം കണ്ണിക്കൂടെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ പൊക്കോണ്ടിരിക്കുവാ.
ഉം.
അപ്പൊ എല്ലാവരും വിചാരിക്കും എന്തിനാ കരയുന്നേ? അപ്പൊ എല്ലാവർക്കും അറിയാം ഞാൻ സന്തോഷം കൊണ്ടാന്ന്.
ഉം.
ഇപ്പം ആരെങ്കിലും എന്നെ പറ്റി ഇപ്പം നല്ല കാര്യങ്ങൾ പറയുകയാണെങ്കിൽ അപ്പം എനിക്ക് സങ്കടം വരും, ഞാൻ കരയും. അതെന്താണെന്നറിയാം, അതെൻ്റെ ഫാമിലിയിലൊക്കെ ഉള്ളതാണ്. അച്ഛനും അമ്മയ്ക്കും എനിക്കും ഉണ്ട്, ചേച്ചിക്കൊന്നുമില്ല.
ആഹാ.
അമ്മയ്ക്കും അച്ഛനും എനിക്കും ഉണ്ട്. അച്ഛനാണ് മെയിനായിട്ട്.
ആണല്ലേ? ഓ ഓ.
അച്ഛൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ്റെ അടുത്ത് ആരെങ്കിലും സതിയുടെ മോളല്ലേ, മോളെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, അപ്പം അങ്ങനെയൊക്കെ പറയുമ്പോൾ അച്ഛന് പെട്ടെന്നൊരു സന്തോഷവും ജസ്റ്റ് അച്ഛൻ കണ്ണ് നിറയും.
ഉം. അച്ഛൻ എന്താ ചെയ്തോണ്ടിരുന്നിരുന്നത്?
അച്ഛന് ബിസിനസ്സായിരുന്നു, കരിപ്പെട്ടിയുടെ ബിസിനസ്സായിരുന്നു.
കരിപ്പെട്ടി.
കരിപ്പെട്ടി, ശർക്കരയല്ല, കരിപ്പെട്ടി, മറ്റേ നമ്മുടെ ആയുർവേദശാലയിലൊക്കെ കൊടുക്കുന്ന, വൈദ്യശാലയിലൊക്കെ കൊടുക്കുന്ന അതിൻ്റെ ബിസിനസ്സായിരുന്നു.
ശർക്കര അല്ല, നമ്മുടെ ഈ കാപ്പിയൊക്കെ ഉണ്ടാക്കും. ആ ആ ആ.
അത് അച്ഛൻ ഉണ്ടാക്കുന്നതല്ല, തമിഴ്നാട്ടിൽ നിന്ന് അവർ കൊണ്ടുവരും, നമ്മളെ വീട്ടിൽ കൊണ്ടുവയ്ക്കും, അച്ഛൻ കടകളിലൊക്കെ കൊണ്ടു കൊടുക്കുന്ന ബിസിനസ്സായിരുന്നു.
ആ. കൊണ്ടുനടന്ന ബിസിനസ് ആയിരുന്നു.
ഇപ്പം അച്ഛനും കാലിന് ലിഗമെൻറ്റിനൊക്കെ പ്രശ്നമുള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഒരു പണിക്കും പോണ്ട, അവിടെ തന്നെ ഇരുന്നോ, എന്താന്ന് വെച്ചാൽ ഞാൻ തന്നെ നോക്കിക്കോളാം.
ആ. അവിടെ ഇരുന്നോ. അനുവിന്റെ വളർച്ചയുടെ പുറകിൽ ഇപ്പോ അച്ഛന് ഈ ബിസിനസ്സിൽ ഈ തിരക്കിന്റെ ഇടയിലൊക്കെ അനുവിന്റെ ആഗ്രഹത്തിനൊത്ത് കൂടെ നിൽക്കാൻ പറ്റാറൊക്കെ ഉണ്ടായിരുന്നോ അന്ന്?
ആ സമയത്ത് എന്നെ ഏറ്റവും കൂടുതൽ എന്നെ സീരിയലിൽ അഭിനയിച്ച സമയത്ത് എന്നെ ഏറ്റവും കൂടുതൽ കൊണ്ടുപോയിക്കൊണ്ടിരുന്ന അച്ഛനും അമ്മയുമാണ്.
ആ. അപ്പൊ അച്ഛന്റെ ഈ ജോലിയും കാര്യങ്ങളൊക്കെ.
അച്ഛനങ്ങനെ ജോലി അങ്ങനെ പോകണമെന്ന് നിർബന്ധമുള്ളതല്ലല്ലോ.
ആ ആ ആ.
അപ്പോൾ അച്ഛൻ ഒരു ദിവസം പോയി അധ്വാനിച്ച് കിട്ടുന്നതിനേക്കാളും ശമ്പളം ഞാൻ മേടിക്കുന്നുണ്ടല്ലോ.
മേടിക്കുന്നുണ്ട്.
അതുകൊണ്ട് ഞാൻ അച്ഛനെ ഞങ്ങൾ വിടാറില്ലായിരുന്നു.
ആ ആ.
പിന്നെ അച്ഛന് ഭയങ്കര മടിയാണ്, രാവിലെ മുതൽ വൈകിട്ട് വരെ അച്ഛന് ഈ പറയുന്ന പോലെ ലൊക്കേഷനിൽ വന്നിരിക്കാനൊക്കെ ഭയങ്കര മടിയുള്ള കാര്യമാണ്.
ഉം. ആ ആ ആ ആ.
അമ്മ അങ്ങനെയല്ല. അച്ഛന്മാർക്കെന്ന് പറഞ്ഞാൽ റൂമിൽ വന്ന് ഞങ്ങളുടെ കൂടെ ഇരിക്കാൻ പറ്റില്ല.
ഉം.
അമ്മമാർക്കാണെങ്കിൽ ഞങ്ങളിരിക്കുന്ന റൂമിൽ വന്നിരിക്കാൻ പറ്റും, ഉറങ്ങാനൊക്കെ പറ്റും.
ആ.
അതുകൊണ്ടാണ് അമ്മയാണ് വന്നുകൊണ്ടിരുന്നത് കുറേ വർഷം.
ഉം.
എനിക്ക് തോന്നുന്നു ചേച്ചിയുടെ മോനിപ്പോൾ 6 വയസ്സാകാൻ പോകുന്നു.
ഉം.
അവൻ ജനിക്കുന്നതിന് മുന്നേ വരെ അമ്മ എൻ്റെ കൂടെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഞാൻ പിന്നെ പോയി തുടങ്ങി എല്ലായിടത്തും. അപ്പം അമ്മ ആ ഒരു ധൈര്യം എനിക്ക് തന്നിട്ടുണ്ട്, എവിടെയും പോകാനുള്ളൊരു ധൈര്യം തന്നിട്ടുണ്ട്.
ആ. തന്നിട്ടുണ്ട്.
അതുകൊണ്ട് പിന്നെ എനിക്ക് പേടിയാ.
ഒറ്റ കാര്യം ചോദിക്കട്ടെ, അനു ആദ്യമായിട്ട് ഇപ്പൊ ഈ കലാപരമായി സമ്പാദിച്ച ആദ്യത്തെ ഒരു പേയ്മെന്റ് ഓർമ്മയുണ്ടോ?
ആ ആദ്യം 1000 രൂപയാണ് എനിക്ക് കിട്ടിയത്.
ആണോ? ഏതിനായിരുന്നു അത്?
അനിയത്തി എന്ന് പറഞ്ഞൊരു സീരിയലിൽ അഭിനയിച്ച സമയത്ത് ഫസ്റ്റ് ഒരൊറ്റ ദിവസമേ ഷൂട്ടുണ്ടായിരുന്നുള്ളൂ.
ആ.
ആ 1000 രൂപ ഞാൻ കടയിൽ കൊണ്ട് കൊടുത്ത്, അച്ഛൻ്റെ കയ്യിലാണ് ഫസ്റ്റ് കൊടുക്കുന്നത്.
ആ.
അച്ഛൻ്റെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, ഇതാണ് കുട്ടി. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി.
ഉം.
അപ്പോൾ ആ 1000 രൂപ 10 രൂപ നോട്ടാക്കി.
ആ.
1000 രൂപ മൊത്തത്തിൽ
1000 രൂപയ്ക്ക്. ഇത് എത്ര വർഷം മുമ്പാ?
11 വർഷം മുന്നേ.
11 വർഷം മുമ്പ്. ആ.
10 രൂപ നോട്ടാക്കി.
ആ.
ഈ 10 രൂപ വെച്ച് എല്ലാവർക്കും കൊടുത്തു, ഫാമിലി എല്ലാവർക്കും കൊടുത്തു.
ഉം. ഇരിക്കട്ടെ എല്ലാവർക്കും. ആ.
നമുക്ക് നമ്മൾ ജോലി ചെയ്ത് കിട്ടുന്ന ആദ്യ ശമ്പളം ആ ഒരു പ്രായത്തിൽ 17 18 വയസ്സെന്തോ ആണ്.
ആദ്യമായിട്ട് കിട്ടുന്ന. ഉം. ഉം. ഉം.
അപ്പോൾ ആ പ്രായത്തിൽ കിട്ടുന്ന അത് മാത്രമല്ല, ഞാൻ ഈ ചെറുതിലെ എൻ്റെ ചേച്ചി ട്യൂഷൻ പഠിപ്പിക്കും കുട്ടികളെ, ഞാനും പഠിപ്പിക്കും.
ഉം. ഉം. ഉം.
അത് കുഞ്ഞു മക്കളെ, 3 വയസ്സ് 4 വയസ്സ് കുട്ടികളെ, 5 3 പറഞ്ഞാൽ അറിയാലോ ആ ഒരു പ്രായം.
ആ.
കുട്ടികൾ വീട്ടിൽ കൊണ്ടുവന്ന് എന്തെങ്കിലും പഠിപ്പിക്കുക.
ആ ആ.
4 വയസ്സ് 5 6 7 8 9 വയസ്സ് വരെ കുട്ടികളെ ഞാനും പഠിപ്പിക്കും.
ആ.
ഞാൻ കുറച്ച് പേരെ അങ്ങോട്ട് മാറ്റി നിർത്തും. അവൾ വലിയ +1 +2 പിള്ളേരെ അങ്ങനെ.
ഉം.
അപ്പോൾ അവർ തരുന്ന ശമ്പളം എന്ന് പറഞ്ഞാൽ ആ സമയത്ത് 50 രൂപ ഒരു മാസം.
ഒരു
പിന്നെ 100 രൂപ, 150, ഇതൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കി.
ഉം.
നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ, അത് ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് നമുക്ക് ഒരു മാസം ഈ 50 രൂപ, 100, 150 നമുക്ക് ഭയങ്കര വലിയ, ഇപ്പോഴും വലിയ വലിയ വില തന്നെയാണ് എനിക്കതൊക്കെ.
പിന്നെ തീർച്ചയായിട്ടും. അതെ.
അത് നമ്മൾ നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. അപ്പോൾ പൈസയുടെ വില ഞാൻ അപ്പോഴാണ് പഠിക്കുന്നത്, നന്നായിട്ട് അറിയുന്നത്.
ഉം. ഉം. ഉം.
ഈ കാശുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ നോക്കാം, അച്ഛനമ്മയെ ബുദ്ധിമുട്ടിക്കണ്ട എന്നൊക്കെ.
ഉം.
അപ്പോൾ സ്കൂളിൽ ഈ PTA-യുടെ എന്തെങ്കിലുമൊക്കെ ചോദിക്കുമ്പോൾ, സ്കൂളിൽ ടീച്ചേഴ്സ് ചോദിക്കുമ്പോൾ അച്ഛനടുത്ത് ഞാൻ ചോദിക്കാൻ പോകില്ല, എൻ്റെ കയ്യിൽ കാശുണ്ടല്ലോ, അത് ഞാൻ അങ്ങ് എടുത്ത് കൊടുക്കും.
ഉം. ആ.
പിന്നെ അത് എനിക്ക് അത് അന്ന് മുതലാണ് ഞാൻ കാശിങ്ങനെ സേവ് ചെയ്യാൻ പഠിച്ചതും എനിക്ക് പൈസയുടെ വില എന്താണെന്ന് മനസ്സിലായത്.
ആ. മനസ്സിലായി.
പിന്നെ അതുപോലെ തന്നെ കാശ് എപ്പോൾ ചോദിച്ചാലും അച്ഛൻ എടുത്ത് തരും, പാവം.
ആ.
പിന്നെ അങ്ങനെ തരാതൊന്നും ഇരിക്കത്തില്ല.
ആ.
50 രൂപ ചോദിച്ചാൽ 100 രൂപയായിട്ട് തരും. അങ്ങനെ തരുന്ന ഒരു മനുഷ്യനായിരുന്നു.
ആ. ഓക്കെ.
അമ്മയും തരും അങ്ങനെ.
ആ.
അപ്പം ഇല്ല, ഏയ് നമ്മളങ്ങനെ ചെയ്യത്തില്ല.
അവർക്കൊരു ബോധ്യമുണ്ട് അനാവശ്യമായിട്ട് ചെലവാക്കില്ല എന്ന്. അതെ.
വാങ്ങുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും പൊട്ടോ കരിയോ അങ്ങനെ എന്തെങ്കിലും സ്ലൈഡോ അങ്ങനെ എന്തെങ്കിലും.
ഉം. ഉം. ഉം.
അപ്പോൾ പിന്നെ ഈ ട്യൂഷൻ പഠിപ്പിക്കുന്ന കാശൊക്കെയാണ് ഈ പറയുന്ന പോലെ എൻ്റെ ഡ്രസ്സാണെങ്കിലും യൂണിഫോം ആണെങ്കിലും പുതിയൊരു യൂണിഫോം വീണ്ടും സ്റ്റിച്ച് ചെയ്തിടണമെങ്കിലും തുണി എടുക്കണമെങ്കിൽ ഞാൻ ഈ കാശ് കൊണ്ടുപോയി മേടിക്കും.
ഉം.
അന്ന് മുതലാണ് കാശ് നമുക്കുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് ജീവിക്കാം, നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ മേടിക്കാമെന്ന് നമുക്ക് തോന്നി തുടങ്ങിയത്.
തുടങ്ങി തുടങ്ങി.
പിന്നെ ഈ ഒരു 1000 രൂപ കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര ഷോക്കായിപ്പോയി.
ഉം.
കാരണം ഒരു കുറച്ച് സമയം അഭിനയിച്ചപ്പോൾ 1000 രൂപ കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ വന്ന് കയറിയതേ ഉള്ളൂ, ഈ ഒരു ഫീൽഡിലോട്ട് കയറി തുടങ്ങിയതേ ഉള്ളൂ.
ഉം. ഉം. ഉം.
അപ്പോൾ ഈ വലിയ വലിയ ആർട്ടിസ്റ്റുകൾക്കൊക്കെ ഇത്രയും എമൗണ്ടൊക്കെ കിട്ടുള്ളൂ നമുക്ക് ഭയങ്കര. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, നന്നായിട്ട് അഭിനയിക്കണം, നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യണം.
ആ. കൂടുതൽ കൂടുതൽ കൂടുതൽ.
പിന്നെ അപ്പം ഞാൻ ഈ മിററിൻ്റെ മുന്നിൽ പോയി കിടന്ന് ഓരോ കോപ്രായങ്ങൾ കാണിക്കും, കരയുന്നത്, ചിരിക്കുന്നത്.
ആ. ഉം.
അപ്പം നമ്മൾ സ്വന്തമായിട്ട് പഠിക്കുകയാണ് ഇതൊക്കെ.
ഉം. ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ?
ആ
അനു ദേഷ്യപ്പെടുന്ന അധികം കണ്ടിട്ടില്ല. ദേഷ്യപ്പെടുന്ന സ്റ്റാർ മാജിക്കിലൊക്കെ പൊട്ടി
ദേഷ്യപ്പെടുന്നത് എൻ്റെ സുരഭി സുഹാസിനിയെ നോക്കിയാൽ ഇഷ്ടംപടിയുണ്ട്.
വാ ദേഷ്യപ്പെടുമ്പോ ഉണ്ടാവുന്ന ഫേസിൽ വരുന്ന ഒറ്റയടിക്ക് വരുന്ന ഒരു മാറ്റം എന്തായിരിക്കും?
മൂക്കിങ്ങനെ തുറന്ന് ദേഷ്യപ്പെടുന്നത്. അത് ദേഷ്യപ്പെടുമ്പോൾ എനിക്ക് നല്ല ദേഷ്യം പറഞ്ഞു വെച്ചാൽ ഇപ്പം എനിക്ക് ചില എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ എൻ്റെ അക്കൗണ്ടിൻ്റെ താഴെ വന്നിട്ട് ആരും നെഗറ്റീവ് കമൻറ്റ് ഇടാറില്ല.
അയ്യേന്ന് പോയിട്ടുണ്ടോ എപ്പോഴെങ്കിലും? ഉം. ആ.
അല്ലാതെ എനിക്ക് ഈ മീഡിയക്കാരുമായിട്ട് എന്തെങ്കിലും ഓൺലൈൻ മീഡിയക്കാർ എനിക്ക് കൊളാബ് ഇടുമ്പോൾ അതിന് താഴെ വന്ന് കുറേ അക്രമികളുണ്ടല്ലോ, ഒരു പണിയില്ലാണ്ടിരിക്കുന്ന കുറേ വൃത്തികെട്ടവന്മാർ, പെണ്ണുങ്ങളാണെങ്കിലും ആണുങ്ങളാണെങ്കിലും ഒരു പണിയെന്ന് പറഞ്ഞാൽ ഒരു പണിയില്ലാണ്ട് അതിന് വേണ്ടി ജനിച്ചവരാണെന്ന് വേണമെങ്കിൽ പറയാം, നെഗറ്റീവ് ഇടാൻ വേണ്ടി.
ആ. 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 കമന്റ് ഇടാൻ വേണ്ടി മാത്രം.
അത് ഈ ഫേക്ക് അക്കൗണ്ടിൽ നിന്നും കാണും, ഒറിജിനൽ അക്കൗണ്ട്.
ഉം.
അതായത് അങ്ങനെ കുറച്ച് വ്യക്തികളുണ്ടല്ലോ, ആർക്കും ഒരു ഉപയോഗമില്ലാത്ത കുറച്ച് പേര്.
ആ.
അവരിടുന്ന കമൻറ്റ് കാണുമ്പോൾ എനിക്ക് നല്ല ദേഷ്യം വരും.
ആ. അയ്യേന്ന് പോവും.
നല്ല ദേഷ്യം.
ഉം.
അപ്പം ഞാൻ പ്രാർത്ഥിക്കുന്നത് വെച്ചാൽ ദൈവം കൊടുത്തോട്ടെ ഇവർക്ക് എന്താന്ന് വെച്ചാൽ, കാരണം കിട്ടിക്കോട്ടെ.
കിട്ടട്ടെ.
കാരണം വെച്ചാൽ ഇവരോട് ഒരിടത്തും എത്താത്തത് കൊണ്ടായിരിക്കാം, ഒന്നെങ്കിൽ ഈഗോ കൊണ്ടായിരിക്കും, അസൂയും കുശുമ്പും ഉള്ളവരാണ് ഈ നെഗറ്റീവ് പറയുന്നതും നെഗറ്റീവ് കമൻറ്റ് ഇടുന്നതും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഉം. ഉം.
ഒരിടത്തും എത്താത്ത ചില ഇപ്പം അതിൽ കുറേ പോസിറ്റീവ് വരും, എന്നെ പോലും അറിയാത്ത ആൾക്കാരായിരിക്കും, എന്നെ പോലും അറിയില്ല, എനിക്ക് പേഴ്സണലായിട്ട് അറിയാത്ത അവർ ചിലപ്പോൾ നല്ലതായിരിക്കും, അയ്യോ നല്ലത്, അയ്യോ അവൾ നന്നായിട്ട് ചെയ്തല്ലോ, അല്ലെങ്കിൽ അയ്യോ നല്ല അതിന് വേറെ ബോറില്ലല്ലോ, ആ ഡ്രസ്സിന് വൃത്തികേടില്ലല്ലോ, അല്ലെങ്കിൽ അതിനെന്താ പ്രശ്നം, അയ്യോ ആ കുട്ടി അങ്ങനെയെങ്കിലും ചെയ്തല്ലോ.
അതെ. ഉം. ഉം. ഉം.
അപ്പം അത് നല്ല മനസ്സിൻ്റെ ഉടമയാണ്.
ഉം.
നേരെ തിരിച്ച് നെഗറ്റീവ് ഇടുന്നവരെന്ന് പറഞ്ഞാൽ അത് മോശം ആൾക്കാരാണ്. അത് ആ കുടുംബത്തിനും ദോഷമാണ്, ആ ഫാമിലിയിൽ മൊത്തത്തിലും ആ നാട്ടിനും നാടിനും ദോഷമാണ് ആ ഒരു വ്യക്തി എന്ന് പറയുന്നത്.
എല്ലാവരും. അതെ
ആ ആ നാള് ആ നാട്ടിൽ അല്ലെങ്കിൽ ആ ഫാമിലിയിലുണ്ടെങ്കിൽ ഒരിക്കലും ആ ഫാമിലി രക്ഷപ്പെടത്തില്ല.
അതെ, അത് ചുരുക്കി പറഞ്ഞ നാടിനും കുടുംബത്തിനും വേണ്ടാത്തവൻ, അങ്ങനെയുള്ളവരാണ്.
വേണ്ടാത്തവനെന്നാ പറയും. ആ ഉറപ്പായിട്ടും.
ആ ഓക്കെ. അപ്പൊ എന്തായാലും സന്തോഷം അനു, വളരെ കുറച്ച് നേരെ കിട്ടിയിട്ടുള്ളൂ, കുറെ വിശേഷങ്ങളാ പറഞ്ഞേ.
അതെ അതെ
അപ്പൊ എന്തായാലും ഈ pongala എന്തായാലും ഇപ്പൊ ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ട് അത് പങ്കെടുക്കുകയാണ്. ഇനിയും ഒരുപാട് പൊങ്കാലകൾ വളരെ സന്തോഷത്തോടെ പങ്കെടുക്കാൻ പറ്റട്ടെ, ഒരുപാട് പ്രോഗ്രാമുകളെല്ലാം വരട്ടെ.
അതെ അതെ.
ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും ഉണ്ടാവും.
Thank you, thank you, thank you.
Thank you Anu, thank you.